പ്രിയപ്പെട്ട ആയപ്പള്ളി കുടുംബാംഗങ്ങളെ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ സഹപ്രവർത്തനായ കമറു, ഞാൻ കറക്റ്റ് സമയത്ത് റെഡിയായതാണ്. അപ്പം നിങ്ങൾ ഫുഡ് കഴിക്കുന്നൊക്കെ തിരക്കിലാണെന്ന് ഞാൻ ചോദിച്ചറിഞ്ഞപ്പോൾ ഞാൻ പൊന്നാനി വരെ പോയതാണ്. ഇനി എല്ലാവരും കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കണം, ഒരു 10 മിനിറ്റ് പ്ലീസ്. നിങ്ങൾ പരസ്പരം കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ടെന്നറിയാം. അന്ന് പല കുടുംബങ്ങൾക്കും ഇങ്ങനെ ഒത്തുചേരാൻ കഴിയത്തില്ല. കേസ് തമ്മിൽ കാണാൻ പറ്റാത്തതായ പല പ്രശ്നങ്ങളുമാണ്. അതുകൊണ്ട് ഇത്തരം മീറ്റിംഗ് ഒക്കെ പടച്ചോൻ്റെ വലിയൊരു അനുഗ്രഹമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുക. നമ്മൾ ഇവിടെ പ്രായമുള്ളവരുണ്ട്, ആരാധ്യരായ പ്രായമുള്ള കുറേ കാരണവന്മാരുണ്ട്, ഉന്നത ഉദ്യോഗം ഉള്ളവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഒരു മെസ്സേജ് തരാൻ അല്പപ്രയാസമാണെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലും നിങ്ങളോട് സന്ദേശം നൽകാൻ കഴിഞ്ഞതിലും എനിക്കധികം സന്തോഷമുണ്ട്. ഞാൻ ഈ ജോലിക്ക് കയറുന്നതിന് മുമ്പ് +2 അധ്യാപകനായിരുന്നു. അത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ജോലിക്ക് വന്നത്. നഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ നഷ്ടമൊന്നുമില്ല. ഒരു +2 അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നിങ്ങളോടൊക്കെ അഭിസംബോധന ചെയ്യാൻ പറ്റുമോ? നമുക്ക് ജീവിതത്തിൽ എപ്പോഴും വെറും ലാഭം മാത്രം നോക്കിയാൽ പോരാലോ. ഇപ്പൊ എല്ലാവരും അങ്ങനെയാ, വെറും ലാഭമേ നോക്കുന്നുള്ളൂ. ഒട്ടും സഹിക്കാൻ ആരും തയ്യാറല്ല. നമ്മുടെ ഭരണഘടന പോലും നമ്മുടെ അവകാശവാദങ്ങളെ പറ്റി, അവകാശങ്ങളെ പറ്റി സവിസ്തരം പ്രസ്താവിക്കുമ്പോൾ നമുക്കൊത്തിരി കടമകളുണ്ട് എന്നതിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ആരും ഇപ്പോൾ പരിപാലിക്കുന്നില്ല. സിറ്റിസനോട് അവകാശം ചോദിച്ചാൽ അവന് അവകാശം അറിയാൻ പറ്റും, കടമ എന്താന്ന് ചോദിച്ചാൽ അവന് കടമ അറിയത്തില്ല. ഇതൊക്കെ കുടുംബങ്ങളിലും ഉണ്ട്. ഞാൻ പ്രായമായവരോട് പറയാം, നിങ്ങൾ കുറേ വിട്ടുവീഴ്ച ചെയ്യാതെ പുതിയ തലമുറയെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളുടെ അനുഭവമൊന്നും പുതിയ തലമുറയോട് പറ്റത്തില്ല.
നിങ്ങളാ വിചാരിക്കുന്ന മാതിരി ഒന്നും പുതിയ തലമുറയെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നത് 10-29 കൊല്ലത്തെ സർവീസിനിടയിൽ എൻ്റെ അനുഭവമാണ്.
നിങ്ങളാ വിചാരിക്കുന്ന മാതിരി ഒന്നും പുതിയ തലമുറയെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നത് 10-29 കൊല്ലത്തെ സർവീസിനിടയിലെ എന്റെ അനുഭവം.
അതുകൊണ്ട് നമ്മൾ എന്തു വേണം?
അതുകൊണ്ട് നമ്മൾ എന്ത് വേണം?
പ്രായമുള്ള ഉമ്മമാര്
പ്രായമുള്ള ഉമ്മമാര്
നമ്മുടെ മരുമക്കളെ മോളെ എന്ന് തന്നെ വിളിക്കണം.
നമ്മുടെ മരുമക്കളെ മോളെ വിളിക്കണം.
പണ്ട് നിങ്ങൾ നെല്ല് കുത്തിയിട്ടുണ്ടാവും, അവില് കുത്തിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും.
പണ്ട് നിങ്ങൾ നെല്ല് കുത്തിയിട്ടുണ്ടാവും,
പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ മകന്റെ ഭാര്യയാണ് നിങ്ങളുടെ യഥാർത്ഥ മകൾ. അവളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആർക്കും സൗര്യ ജീവിതം കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. പലപ്പോഴും കെട്ടിച്ചു വിട്ട പെമ്മക്കളൊരു വരവുണ്ട്. വരുന്നത് മിക്കവാറും ചെറുക്കൻ്റെ ഭാര്യ വീട്ടിൽ പോകുന്ന ദിവസമായിരിക്കും. വരുമ്പം തന്നെ അപ്പൻ്റെ അമ്മയുടെ മുറിയിലൊക്കെ ഒന്ന് കയറി ഒന്ന് പരിശോധിച്ച്, ഇവിടെ അത്ര വൃത്തിയൊന്നുമില്ലല്ലോ അല്ലേ, എന്നിട്ട് പെട്ടെന്നൊരു തുണിയൊക്കെ എടുത്ത് കൊടുത്ത് ബാത്റൂമൊക്കെ ഒന്ന് കഴുകി അന്നത്തെ ഒരു ദിവസം ഭയങ്കര പെർഫോമൻസാണ്. എന്നിട്ട് അമ്മയോട് പറഞ്ഞിട്ട് പോകും, അമ്മേ അവള് പോരാ കേട്ടോ, അവള് കുറച്ചും കൂടി ഉമ്മാനെ ഉപ്പാനെയും ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾ മരിക്കാൻ തുടങ്ങുമ്പോൾ വെള്ളം തരാൻ മകൻ്റെ ഭാര്യയെ ഉണ്ടാവുള്ളൂ. കെട്ടിച്ചുവിട്ട മകൾ അവളുടെ വീട്ടിൽ കൊടുക്കണം. അതാണ് നമ്മുടെ കുടുംബ ബന്ധം എന്ന് പറയുന്നത്. ഇസ്ലാം ആഗോളം പഠിച്ചു വരുമ്പോൾ കറക്റ്റായിട്ട് രണ്ടിനെയും രണ്ടായിട്ടാണ് പിടിക്കുന്നത്. ആണുങ്ങളുടെ അവകാശം വേറെ, പെണ്ണുങ്ങളുടെ അവകാശം വേറെ. അതിനൊന്നും ആർക്കും തർക്കിക്കാൻ പറ്റൂല. അതുകൊണ്ട് കുടുംബങ്ങളിൽ ഇന്നു മുതൽ മരുമകളാണ് എന്ന് പറയാതെ അവൾ എൻ്റെ മകളാണെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഈ സ്വർണം വാങ്ങിയൊക്കെയുള്ള കല്യാണം നിരുത്സാഹപ്പെടുത്തുകയാണല്ലേ? നിങ്ങൾക്കറിയാമോ, ചില പെൺകുട്ടികൾക്കൊക്കെ 1 ഗ്രാം സ്വർണം എടുത്താൽ അവളുടെ മൊത്തം ചിന്തയും പോയി. പിന്നെ നമ്മൾ ഭയങ്കര മോശക്കാരായി. എന്തിനെന്നേ, വായും വയറും തന്ന പടച്ചവൻ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തന്നില്ലേ? കോടികൾ സമ്പത്തുള്ള പലർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. അവർക്ക് കൃത്രിമ ഓക്സിജൻ വെച്ചിട്ട് മാത്രമേ ഉറങ്ങാൻ പറ്റൂ. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സ്വസ്ഥമായി കഞ്ഞി കുടിക്കാൻ കഴിയുന്നു. കൂടുതൽ സമ്പത്ത് സമ്പാദിക്കുന്നവൻ നരകത്തിൽ സമ്പാദിക്കുന്നതായി കണക്കാക്കണമെന്നാണ് എൻ്റെ ഇടവും വലമൊക്കെ മുസ്ലിംസാ, പുറകിലും മുസ്ലിംസാ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആദ്യം അപ്പുറത്ത് കൊടുക്കും, ഇപ്പുറത്ത് കൊടുക്കും, അവരിങ്ങോട്ട് തരും.
ഭയങ്കര സഹകരണത്തിലാ പോകുന്നത്, ഹാർമണി. അതിനെ പോലും വിഘടനവാദത്തിലേക്ക് കൊണ്ടുവരുന്ന ഒത്തിരി ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ വന്നു. എന്നെ ഒന്ന് എൻ്റെ അയൽവക്കത്ത് പോയി കുറ്റം പറഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോവില്ല. കാരണം ചെറുപ്പം മുതൽ ഒരു വശത്ത് ഞാൻ പഠിപ്പിച്ച കുട്ടിയും പയ്യനും ഇപ്പുറത്ത് എൻ്റെ കൂടെ പഠിച്ച ആളുവാ. ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെയാ. അതുകൊണ്ട് അയൽവക്കത്തുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണം. ബന്ധുക്കളൊക്കെ കുറേ ദൂരെ ആയിരിക്കും. പിന്നെ വീതം വെപ്പൊരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ, അല്ലേ? എത്രയോ തറവാടുകൾ വീതം വെക്കാതെ കിടക്കുക. എന്തേ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ഇല്ലാത്തത്? എന്തേ നിങ്ങൾക്കൊരു സൗര്യജീവ ഇല്ലാത്ത? എനിക്കറിയാം, കമറിനോട് ചോദിച്ചറിയാം, ഓരോ ദിവസവും വരുന്ന പെറ്റീഷനകത്ത് കഠിനമായ വാശിയുമായിട്ടാണ് ഓരോ. ആരോടാ നിങ്ങൾക്ക് വാശി? ഞാൻ 6 അടി 3 ഇഞ്ചുണ്ട്, 101 കിലോ ഉണ്ട്. ഞാനിവിടെ നിൽക്കുന്ന നിപ്പിൽ ചിലപ്പോൾ പുറകോട്ട് വീണ് മരിച്ചെന്നിരിക്കും. നമ്മളെല്ലാം ആദരിക്കുന്ന APJ Abdul കലാമിന് ആരും ഇല്ലാഞ്ഞിട്ടാണോ? എത്ര സത്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പ്രാവർത്തികമായി തന്നിട്ടും അത് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത കുടുംബങ്ങൾക്കൊക്കെ പ്രശ്നങ്ങളാണ്. ഞാനിനി മാതാപിതാക്കളോട് പറയാം, ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ തർക്കം അവതരിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഉമ്മമാരോട്. കുറച്ചു കാലം വളർന്നു വരുമ്പോ മക്കളുടെ സൈഡ് പിടിച്ച് ഉപ്പാനെ ഒറ്റാൻ നിൽക്കരുത്. നിന്നാൽ അവതാളം നിനക്കുണ്ടാവും. ബാപ്പയാണ് ആ കുടുംബത്തിലെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്നത്, മനുഷ്യൻ എന്ന് പറയുന്നത്. ബാപ്പ വരുമ്പോ എണീറ്റ് നിൽക്കാനും ഒരു തുള്ളി വെള്ളം കൊടുക്കാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ യഥാർത്ഥ മുസ്ലിം അല്ല എന്നർത്ഥം. അതുകൊണ്ട് ആ കൾച്ചറിലേക്കൊക്കെ ഒന്ന് തിരിച്ചു വരിക. ആദ്യത്തെ 10 ദിവസം പ്രായച്ചിത്തം, പിന്നെ 10 ദിവസം അല്ലേ നമ്മൾ കൊടുക്കല്, പിന്നെ 10 ദിവസം പ്രാർത്ഥന. അങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവാണ്. പിന്നെ മക്കളുള്ളവരോടൊരു കാര്യം പറയാം. ഇപ്പൊ നിങ്ങളൊരു സ്ഥലത്ത് 3-4 പേര് നിൽക്കുമ്പോ നിങ്ങളുടെ മകൻ നടന്നു വന്നിട്ട് നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ പോടാ വീട്ടിൽ പോടാന്ന് പറയരുത്. അവൻ്റെ തോളെ കൈയിട്ട് അവൻ പറയുന്നത് എന്താന്ന് കേൾക്കണം. നിങ്ങൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നിങ്ങൾ സ്നേഹിക്കാതെയും താലോലിക്കാതെയും ഇരുന്നാൽ, അവർക്ക് മാനസികമായ സന്തോഷം കൊടുത്തിട്ടില്ലെങ്കിൽ, ഇന്ന് മാനസിക സന്തോഷം കൊടുക്കുന്ന ഒത്തിരി ലഹരി വസ്തുക്കൾ വിപണിയിൽ ലഭ്യമാണ്. പണ്ട് സിഗരറ്റ് വലിച്ചാൽ കൈ മണപ്പിച്ചാ അറിയായിരുന്നു, കള്ളു കുടിച്ചാൽ കണ്ണു നോക്കി അറിയായിരുന്നു, ഇല്ലേ? ഒരാട്ടമൊക്കെ ഉണ്ടായി. ഇന്നൊന്നുമില്ല. അവൻ സ്മാർട്ടായിട്ട് പഠിക്കുന്നു, ഇല്ലേ? അവൻ സ്മാർട്ടായിട്ട് പഠിക്കുന്നു, വീട്ടിൽ ഭയങ്കര പ്ലസന്റ്. പക്ഷേ 3-4 വർഷം കഴിയുമ്പോ അവന്റെ കൈ വിറയ്ക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ഓടി വരും, സാർ അവനെന്തോ കുഴപ്പമുണ്ട്, നിസാര കാര്യങ്ങൾക്ക് അവൻ ദേഷ്യപ്പെടുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും സ്നേഹിക്കാതെ പോകാൻ പാടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏറ്റവും വശപശകായി കാണുന്ന കുട്ടികൾ തകർന്ന കുടുംബത്തിന്റെ പ്രൊഡക്റ്റാണ്. നമ്മൾ പറയും അല്ലേ, നമുക്കൊത്തിരി സംരംഭങ്ങളുണ്ട്, അവിടേക്കൊക്കെ അയച്ചാ കുട്ടികൾ നേരെയായി വരും. വരൂല. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പരിലാളനയും നിങ്ങളുടെ ഇഷ്ടവും കൊടുത്ത കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നാൽ ഒരു 10-16 വയസ്സാകുമ്പോൾ നിങ്ങൾ പറയുന്ന കേൾക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കേൾക്കാതെ അവനെ ഇറങ്ങിപ്പോയി നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് വരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ ആ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം. പണ്ട് കാലത്ത് നമുക്കറിയാം, അപ്പന്മാര് സ്നേഹിച്ചില്ലേലും വല്ലുപ്പയും വല്ലുമ്മയൊക്കെ അല്ലേ കാര്യമായിട്ട് സ്നേഹിക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ, പൊന്നാനി വരുമ്പോ ഒരു ചെറുപ്പക്കാർ കല്യാണം കഴിഞ്ഞവരവിടെ ആ പുഴയില്ലേ, ആ പുഴയിലോട്ട് നോക്കി രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും എന്താ നോക്കുന്നേ? മൊബൈലാ നോക്കിയിരിക്കുന്നേ, അല്ലാണ്ട് അവര് സംസാരിക്കുന്നൊന്നുമില്ല. സംസാരം ഇല്ലിപ്പോ അല്ലേ? കട്ടിലയിൽ വന്നാൽ തന്നെ ഒരു തലയുടെ ഒരാൾ മേലോട്ടും ഒരാൾ വേറിട്ട് അങ്ങനെ തോണ്ടുകയാണ്. കുറെ കഴിയുമ്പോൾ ഒരാൾ പറയും, നീ അതൊന്ന് നിർത്തിക്കേ, അല്ലേ? ശരിയല്ലേ? ആരിത് നിങ്ങളോട് വന്നു പറയും. ഒരു കാലത്ത് ഞാനിവിടെ നിന്ന് പ്രസംഗിക്കുന്നതും നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നതും ദൃശ്യാവിഷ്കരണമായി വരുമ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ വെച്ച് നിങ്ങളെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക. മൊബൈലിന് അവരെ മുമ്പിൽ അധികം ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും വഷളായി പോവില്ല. ഉപ്പ അല്പ കോപക്കാരനാണെങ്കിൽ ഉമ്മ പറഞ്ഞു കൊടുക്കണം. ഉമ്മ അല്പ കോപിഷ്ഠയാണെങ്കിൽ ഉപ്പ പറഞ്ഞു കൊടുക്കണം. ദയവ് ചെയ്ത് കുട്ടിയോട് അങ്ങനെ പെരുമാറല്ലെന്ന്. ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു, എന്താ കുഴപ്പം?
ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു, എന്താ അവൻ പഠിച്ചില്ല എന്നുള്ള തെറ്റേ ഉള്ളൂ. നിങ്ങൾ അവൻ ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത മാതിരി അല്ലേ ഉമ്മേനെ വിളിച്ച് പറയും, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവന് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വരുന്നതിന് മുമ്പേ അവൻ പേടിച്ചൊരു കയറി തൂങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് സാരമില്ല മോനെ, നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാം. മാർക്ക് വാങ്ങുന്നവർ മാത്രമല്ലല്ലോ ഈ ലോകത്ത് രക്ഷപ്പെട്ടിട്ടുള്ളത്. ജീവിതം എന്ന് പറയുന്ന വെറും ഒരു മാർക്കല്ല, ആണോ? അങ്ങനെയാണെ ആരൊക്കെയോ രക്ഷപ്പെട്ടു പോയത്. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ പൊരുതി. എൻ്റെ ഫാദർ 2.5 ഏക്കർ പാടം മേടിച്ചിട്ടു. എൻ്റെ ഫാദർ 2.5 ഏക്കർ പാടം മേടിച്ചിട്ടു. ഞങ്ങൾക്ക് ആകെ 1 ഏക്കർ സ്ഥലമുള്ളൂ. അപ്പൊ കുറേ ഭൂമിയുള്ള ഞങ്ങളുടെ ഒരു ബന്ധു വൈകിട്ട് വന്നിട്ട് എൻ്റെ ഫാദറിനോട് പറയും, എൻ്റെ മൂത്ത മകനെ ഞാൻ ആ പ്ലോട്ട് കൊടുക്കും, അതൊരു 70 സെന്റുണ്ട്, ഇതുണ്ട്, തറവാട് ഞാൻ രണ്ടാമത്തവന് കൊടുക്കും, നടുക്കത്തവനെ ഞാൻ പുഴയോട് ചേർന്നുള്ള 2 ഏക്കറിൽ സ്ഥിതി ചെയ്യും. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഫാദർ ഇങ്ങനെ നെഞ്ച് തിരുമുകയാണ്. 6 ആൺകുട്ടികളുമായി ജീവിക്കുന്ന ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, സത്യസന്ധമായി ജീവിക്കുന്ന ഒരുത്തനും പടച്ചോനൊരു കടക്കാരനല്ല. ഞങ്ങളെല്ലാവരും ഉദ്യോഗസ്ഥരായി, അവരെക്കാൾ അധികം സെറ്റിലായി നല്ല രീതിയിൽ ജീവിക്കുന്നു. എന്തിനേറെ ജോലിയില്ലാത്ത എൻ്റെ നേരെ അനിയന് ആ 1 ഏക്കർ സ്ഥലവും ഞങ്ങൾ എഴുതി കൊടുത്തു. ഇന്നൊരു സെന്റിന് വേണ്ടി തല്ലുകൂടുന്ന നിങ്ങളോടാ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ അഡ്രസ്സ് തരാൻ, പോയി അന്വേഷിച്ച് നോക്ക്. അപ്പൊ അതുകൊണ്ട് ഇതിൽ തല്ലുകൂടി 10ഓ 60ഓ 70ഓ കൊല്ലം ജീവിച്ച് മരിക്കാൻ നേരവും പരസ്പരം എത്രയോ ബാപ്പമാര് തമ്മിൽ മിണ്ടുന്നില്ല. അതിന് ഉമ്മമാര് മിണ്ടാൻ സമ്മതിക്കില്ലല്ലോ. 5 ചേട്ടനിയന്മാരുണ്ടെങ്കിൽ അവരെ തമ്മിൽ കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികൾ നേരെയായാൽ ആ പാവങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാവും. ഇല്ലെങ്കിൽ കുറച്ച് പ്രായമാകുമ്പോഴേക്കും നമ്മളെ തമ്മിൽ മിണ്ടാൻ ഇവര് സമ്മതിക്കില്ല. ഞങ്ങളുടെ കുടുംബത്തിനത് പറ്റത്തില്ല. കാരണം അടിസ്ഥാനപരമായി അധ്വാനിച്ച് കയ്യിലെ തഴമ്പിന്നും പോയിട്ടില്ല. അധ്വാനിച്ച് വളർത്തിക്കൊണ്ട്, പണമില്ലാഞ്ഞിട്ടല്ല, അധ്വാനം എന്തെന്ന് പഠിപ്പിച്ചത് കൊണ്ട് ആരും ഒരു പെറ്റി കേസ് പോലും വാങ്ങിയിട്ടില്ല. ആവശ്യമില്ലാതെ ആരും അങ്ങാടിയിൽ പോകാൻ പറ്റില്ല. ഈ 6 പേര് എവിടെയെന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛൻ പറഞ്ഞു തരും. ആദ്യമൊക്കെ ഞങ്ങൾ അമ്മയോട് ചോദിക്കുമായിരുന്നു, എന്താ പട്ടാള ഭരണമാണോ? കാരണം നമ്മൾ പശുക്കളെയൊക്കെ തേച്ച് കുളിപ്പിച്ച് ഫുട്ബോൾ കളിക്ക് പോണെന്ന് പറയുമ്പോ അമ്മ പോയിട്ട് പതുക്കെ ചോദിക്കും, ഫുട്ബോൾ കളിക്ക് പോയിക്കോട്ടെ. പറ്റില്ല, അവിടെ പോയി തല്ലുണ്ടാക്കി നാളെ കുട്ടികളുടെ ഭാവി പോവും. ഞാൻ നല്ലപോലെ വോളിബോൾ കളിക്കുമായിരുന്നു. മാർത്തോമ കോളേജിൽ ക്ലാസ് വിട്ട് 5 മണിക്ക് ഇവിടെ വന്നിട്ടുള്ള വോളിബോൾ മതി.
അന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ വോളിബോൾ കളിക്കണമെങ്കിൽ 15 വയസ്സിന് മുമ്പേ സ്റ്റേറ്റ് ലെവൽ കയറി പോണം. ഇനിയും ചുമ്മാ അവിടെ കിടന്ന് മാന്തിയാൽ വിദ്യാഭ്യാസവുമില്ല, സ്പോർട്സും ഇല്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ശരിയായ രീതി വളർത്താൻ എൻ്റെ ഫാദർ ഒരു പണിയും കൂടെ ചെയ്തു. ഫാദർക്ക് 3 ലൈൻ ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ കാലത്ത് പാലിന്റെ ലൈനില്ലേ, വെണ്ടർ. അത് ഒരു കാലത്ത് എൻ്റെ മക്കൾ ഇത് കണ്ടു പഠിക്കണ്ട എന്ന് പറഞ്ഞ് അത് വിറ്റു. വിറ്റിട്ട് അദ്ദേഹം മക്കളെ നേരായ രീതി വളർത്താൻ വേണ്ടി ശ്രമം നടത്തി. അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് വരെ ഞാൻ വലിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല. അപ്പൊ ശിക്ഷണം കുടുംബത്തിൽ നിങ്ങൾ തേരാ പാരാ നടന്നിട്ട് കുഞ്ഞുങ്ങൾ നേരെയാവണമെന്ന് പറഞ്ഞാൽ നേരെയാവില്ല. അതുകൊണ്ട് ഇന്നു മുതൽ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ മാതൃക ജീവിതം നയിക്കണം. ഇന്നിപ്പം ഞാൻ ക്രിസ്മസിന് പോവാണ്. കമറുവിനെ ഓർത്ത് മാത്രം വന്നതാ. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ക്രിസ്മസിന് പോണ്ടേ ഞാൻ ഇനി പോയി എന്ന് വിചാരിക്കുക. അവിടെ ചെന്നാൽ ഒരാളുടെ വീട്ടിലല്ല ക്രിസ്മസ്, എല്ലാവരും ഒരു വീട്ടിൽ കൂടി ക്രിസ്മസ് ആചരിക്കും. കാരണം എന്താണെന്നറിയാമോ? ബാലപാഠം മറന്നിട്ടില്ല. എവിടുന്നെങ്കിലും വന്നൊരു പെണ്ണിന് ഈ 6 പേരെ പൊട്ടിക്കാൻ കഴിയില്ല. പൊട്ടിക്കാൻ ശ്രമിച്ച അവര് പുറത്തേക്ക് പോണ്ടി വരും. അതുകൊണ്ട് തുടർന്നുള്ള ദിനങ്ങളിൽ കുഞ്ഞുങ്ങളെ അച്ചടക്കത്തോടെ വളർത്തണം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ വിദ്യാഭ്യാസത്തിനുള്ള IQ ഇല്ല. IQ എന്ന് പറഞ്ഞാൽ mental age divided by chronological age. ഇപ്പൊ നമ്മുടെ വീട്ടിൽ 5 മക്കളുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഡബിൾ PG കഴിഞ്ഞതാണ്. എൻ്റെ നേരെ ഏട്ടൻ 2 പ്രാവശ്യം എഴുതിയിട്ട് നേരെ പട്ടാളത്തിൽ പോയി, ജയിച്ചിട്ട് +1 പഠിക്കുമ്പോൾ. എൻ്റെ ബുദ്ധി അവനുണ്ടായില്ല എന്ന് കരുതി അവനെ തള്ളാൻ പറ്റുമോ? അതുകൊണ്ട് മക്കളെ അവൻ പഠിക്കുന്നു, ഇവൻ പഠിക്കുന്നില്ല, അവൻ നല്ലവനാണ്, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ഇന്ന് എന്നേക്കാൾ വലിയ സമ്പന്നരാണ്. ഇന്ന് അവരൊക്കെ പോയി. മൂത്ത ആള് USA സെറ്റിലാണ്, രണ്ടാമത്തെ ആള് സിംഗപ്പൂർ സെറ്റിലാണ്, മൂന്നാമത്തെ ആളും വൈഫും ക്യാപ്റ്റനായി റിട്ടയർഡ് വന്ന് ഇവിടെയുണ്ട്. മക്കളൊക്കെ കാനഡയിലാണ്. നാലാമത്തെ സിസ്റ്ററായിരുന്നു, അഞ്ചാമത്തെ ഞാനും. എൻ്റെ 50-ാം വയസ്സിൽ എൻ്റെ 3 മോള് 3.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങി. എൻ്റെ അനിയൻ്റെ മക്കൾ കാനഡയിൽ പോയി, ഇളയവൻ കുടുംബമായി ന്യൂസിലാൻഡിൽ പോയി. എന്താ കാര്യം എന്നറിയോ? നമ്മളെയൊക്കെ ജനിപ്പിച്ച സർവശക്തന്റെ മുമ്പിൽ നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കുകയും മാതൃകാപരമായ ജീവിതം പുലർത്തുകയും സന്മനസ്സുള്ളവന് സമാധാനം എന്ന് ചിന്തിക്കുകയും ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മക്കൾ നേരെയാവും. അതുകൊണ്ട് നല്ല ഈ ആയപ്പള്ളി കുടുംബ കൂട്ടായ്മയിൽ സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. കുഞ്ഞുങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിയല്ല കുഞ്ഞുങ്ങൾക്കുള്ളത്. നിങ്ങൾക്കറിയാമോ? എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. കുട്ടികളൊക്കെ ഫോണിൽ അയൽപക്കത്തുള്ള ആരാന്ന് കുട്ടികൾക്ക് അറിയാൻ വയ്യ.
പണ്ടൊക്കെ ഞാൻ അല്പം വൈകി വന്നാൽ അങ്ങാടിയിലുള്ളവർ എന്നോട് ചോദിക്കും. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന് അങ്ങനെ കാണാൻ പറഞ്ഞാൽ നിങ്ങളെ കല്ലെടുത്തെറിയവന്മാര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ മക്കളെ നോക്കണം. അവർക്ക് മൊബൈൽ കൊടുക്കണം, അവർക്ക് മൊബൈൽ കൊടുക്കണം, പിടിച്ചു വെക്കല്ലേ. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക് കഴിയണം. കിണറ്റിൽ വീണ് എത്രയോ പേര് മരിക്കുന്നു എന്ന് കരുതി കിണർ മൂടുകയാണോ? ഇലക്ട്രിസിറ്റി ഷോക്ക് അടിച്ച് എത്രയോ പേര് മരിക്കുന്നു, ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്തിടുകയാണോ? അല്ല, അതിന്റെ ഭവിഷ്യത്ത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇനിയുള്ള കാലത്ത് നെറ്റും ഫോണും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞു കൊടുത്ത് വരും കാലങ്ങളിലൊക്കെ ആയപ്പള്ളി കുടുംബ സംഗമം വലിയ ഒരു മാതൃകാ സംഗമമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം വേണമെന്നാ ചോദിച്ചത്, മനസ്സിലായോ? അപ്പൊ ചിലപ്പോ MLA വരുമായിരിക്കും. ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ സന്ദേശം പലരുടെയും കാതുകളിൽ ധ്വനികൾ മുഴക്കട്ടെ വരും കാലങ്ങളിൽ എന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിലും എൻ്റെ വാക്കുകൾ വെച്ച് പടച്ചോൻ നിങ്ങളെ വിധി പറയാതിരിക്കാൻ ആ വാക്കുകൾക്കൊക്കെ സൽസ്വഭാവം കൊടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്മ നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Thank.